കൂരിരുൾ നീക്കിയ നൂറ് പരത്തേണ്ടേ, ഉണരൂ ഓ മുദ്ദസിർ, അറിവിൻ മുകിലുകളി മണ്ണിൽ പെയ്യേണ്ടേ, ഉണരൂ ഓ മുദ്ദസിർ.
രൂപീകരിക്കുന്നതും നല്ല സ്വഭാവങ്ങൾ കൈവരിക്കുന്നതിലും വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ് സുഹൃത്തുക്കൾ എന്നുള്ളത്. സുഹൃത്തുക്കളിലൂടെ ഒരു മനുഷ്യൻ നന്നായിത്തീരുകയും സുഹൃത്തുക്കളിലൂടെ ഒരു മനുഷ്യൻ ഏറ്റവും മോശപ്പെട്ട അധമസ്ഥിതിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുമെന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഒരു മനുഷ്യനെ അവന്റെ നിലവിലത്തെ അവന്റെ സ്വഭാവം മനസ്സിലാക്കാൻ അവന്റെ സുഹൃത്തുക്കളിലേക്ക് നോക്കിയാൽ മതി എന്ന് പറയപ്പെടാറുണ്ട്. അവന്റെ സുഹൃത്തുക്കൾ മാറുന്നതിനനുസരിച്ച് അവന്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും മാതാപിതാക്കളെക്കാളും വലിയൊരു സ്വാധീനം സംസ്കാരങ്ങൾ രൂപീകരിക്കുന്നിടത്തും സ്വഭാവങ്ങൾ കൈവരിക്കുന്നിടത്തുമൊക്കെ സുഹൃത്തുക്കളിലൂടെ കൈമാറപ്പെടുന്നത്, സ്വാധീനിക്കപ്പെടുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അനുഭവത്തിൽ നേർക്കാഴ്ചകളായി നമ്മൾക്ക് കാണാൻ സാധിക്കും. വീട്ടിൽ നല്ല സംസ്കാരത്തിൽ നമ്മൾ വളർത്തിയെടുക്കുന്ന നമ്മുടെ മക്കൾ എത്ര പെട്ടെന്നാണ് അവരുടെ സുഹൃത്തുക്കളിലൂടെ മോശമായി കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നന്മയിലും ദീനിന്റെ വിഷയങ്ങളിലും ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലുമെല്ലാം മുമ്പിൽ നിന്ന ആളുകൾ എത്ര പെട്ടെന്നാണ് മോശപ്പെട്ട സാഹചര്യത്തിൽ തിന്മകളിലായിക്കൊണ്ട് അവരെ നമുക്ക് കാണേണ്ട സാഹചര്യമുണ്ടാകുന്നത്. പലപ്പോഴും സുഹൃത്ത് ബന്ധങ്ങളുടെ കണ്ണികൾ മാറുമ്പോൾ വളരെ പെട്ടെന്ന് സംസ്കാരങ്ങൾ, ഡ്രസ് കോഡുകൾ, അതേപോലെ തന്നെ സ്വഭാവങ്ങൾ, സംസാരങ്ങളൊക്കെ മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരു മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മതത്തിലാണ്. കൂട്ടുകാരന്റെ മതത്തിലാണ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ എങ്ങനെയാണോ അതുപോലെയായിരിക്കും ഈ മനുഷ്യനും. കൂട്ടുകാരൻ നല്ല വ്യക്തിയാണോ ഈ മനുഷ്യനും നല്ല വ്യക്തിയായിരിക്കും. കൂട്ടുകാരൊക്കെ മോശപ്പെട്ട ആളുകളാണോ ഈ മനുഷ്യന്റെ സ്വഭാവവും പ്രവർത്തനങ്ങളും മോശമായി തീരും. അങ്ങനെയാണ് പൊതുവിലുള്ള സാഹചര്യം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആരുമായാണ് കൂട്ടുകൂടുന്നത് എന്ന് നോക്കിക്കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളുടെ സുഹൃത്തു ബന്ധങ്ങൾ നന്നാക്കി തീർക്കാൻ, നല്ല ആളുകളെ സുഹൃത്തുക്കളായി സ്വീകരിക്കാൻ നമ്മൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ സുഹൃത്തു ബന്ധങ്ങൾ മോശമാകുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ സ്വഭാവത്തിനും നമ്മുടെ സംസ്കാരങ്ങൾക്കും മോശം സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത്. സഹോദരന്മാരെ, കുറേ നല്ല സുഹൃത്തുക്കൾ ജീവിതത്തിലുണ്ട് എന്ന് എണ്ണിപ്പറയാൻ സാധിക്കുക എന്നതല്ല. എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. പഴയ കാലത്ത് ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. കാണുമ്പോഴൊക്കെ നമ്മൾ സലാം പറയാറുണ്ട്, ഇടയ്ക്കൊക്കെ പള്ളിയിൽ വെച്ച് കണ്ടുമുട്ടാറുണ്ട്, നല്ല പ്രോഗ്രാമുകൾക്ക് നമ്മൾ ഒരുമിച്ച് കൂടാറുണ്ട് എന്ന് പറഞ്ഞ് കുറേ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവുക എന്നതല്ല അതിൻ്റെ ഉദ്ദേശം. നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ സമയങ്ങൾ ചെലവഴിക്കുന്നത്, നമ്മുടെ യാത്രകൾ ചെലവഴിക്കുന്നത്, നമ്മളെ വ്യക്തിപരവും കുടുംബപരവും ദുനിയാവിൻ്റെയും പരലോകത്തിൻ്റെയും വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭൂരിപക്ഷ സമയങ്ങൾ നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാരാണോ അവരാണ് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക. അല്ലാതെ ഇടയ്ക്ക് കണ്ട് നമ്മളോട് സലാം പറഞ്ഞു പോകുന്നവരോ വല്ലപ്പോഴൊക്കെ നമ്മളോട് വർത്തമാനം പറയുന്ന ആളുകളോ എന്നതല്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന നമ്മുടെ ഉറ്റ ചങ്ങാതിമാരാരാണ് എന്ന് നോക്കുകയും ഏറ്റവും നല്ല മനുഷ്യരെ സുഹൃത്തുക്കളായി സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധമാവുകയും ചെയ്യണം. ഒരുപക്ഷെ അത്തരം ആളുകൾക്ക് അവരിൽ നിന്ന് ഭൗതികമായി നമുക്കൊന്നും നേടാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. സാധുക്കളായിരിക്കും, ഇബാദത്തുകളിലും നന്മകളിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുകയും അതിന് നമ്മളെ സഹായിക്കുകയും അള്ളാഹുവിനെ കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയും ഇബാദത്തുകളിലേക്ക് സൽക്കർമ്മങ്ങളിലേക്ക് നമ്മളെ നിരന്തരം ക്ഷണിക്കുകയും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളും കുറവുകളും കണ്ടാൽ നസീഹത്തോടുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്തി തരികയും ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷെ ദുനിയാവിൽ ഭൗതികമായി അവരുടെ കൂടെ വർത്തമാനം പറയുമ്പോൾ ദുനിയാവിൻ്റെ സുഖങ്ങളോ ആസ്വാദനങ്ങളോ അല്ലെങ്കിൽ ഭൗതികപരമായ സമ്പത്തോ ഒന്നും അവരിൽ നിന്ന് ലഭിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ എങ്കിലും ദുനിയാവിലെ ഒന്നും ലഭിച്ചില്ല എങ്കിലും പരലോകത്തിൻ്റെ വിഷയത്തിൽ അവർ നമുക്ക് നൽകുന്നത് വലിയ വിലപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അവരോടൊപ്പം നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ, അവരോടൊപ്പം നമ്മൾ അധിക സമയവും ചെലവഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹ. പ്രവാചകരെ, താങ്കളുടെ നഫ്സിനെ, താങ്കളുടെ ആത്മാവിനെ പ്രഭാത പ്രദോഷങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോടൊപ്പം താങ്കളുടെ മനസ്സിനെ പിടിച്ചു നിർത്തണം, ക്ഷമയോടുകൂടി അടക്കി നിർത്തണം, അവരോടൊപ്പം നിൽക്കണം, അവരോടൊപ്പം കഴിയണം. വലാ തഅദു ഐനാക അൻഹും സീനത്തൽ ഹയാത്തി ദുനിയ. പ്രവാചകരെ, ദുനിയാവിൻ്റെ എന്തെങ്കിലും അലങ്കാരങ്ങൾ മോഹിച്ച് താങ്കളുടെ കണ്ണുകൾ അവരെ വിട്ട് മാറിപ്പോകാതിരിക്കട്ടെ എന്നാണ്. ഈ ആയത്തിറങ്ങുന്ന പശ്ചാത്തലം മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നു. മക്കയിലെ പ്രമാണിമാരായ അബൂജഹലും ഉത്ബയും പോലുള്ള പ്രമാണിമാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പറയുകയാണ്, താങ്കളുമായുള്ള സദസ്സുകൾ പങ്കിടാൻ നമ്മൾ തയ്യാറാണ്, താങ്കളുമായി നല്ല നിലക്ക് സംവദിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ താങ്കളുടെ കൂടെയുള്ള ആ സാധാരണക്കാരായ ഒന്നുമില്ലാത്ത സാധുക്കളായ ആളുകളുണ്ടല്ലോ, ബിലാലും അമ്മാറും അതേപോലെ തന്നെ ഹുബൈബും ഹബ്ബാബും അബ്ദുല്ലാഹിബ്നു മസ്ഊദും തുടങ്ങിയുള്ള ആളുകളിൽ നിന്നും താങ്കൾ മാറി നിൽക്കണം. ഞങ്ങൾ പ്രമാണിമാരാണ്, ഒന്നുമില്ലാത്ത ആളുകളിൽ നിന്ന് താങ്കൾ മാറി നിന്നാൽ താങ്കളോടൊപ്പം ഞങ്ങൾ സദസ്സ് പങ്കിടാനും താങ്കളുമായി ഞങ്ങൾ സഹവസിക്കാനും തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കുന്നത്. താങ്കളുടെ കണ്ണുകൾ അവരെ വിട്ട് മാറിപ്പോകാതിരിക്കട്ടെ. ഇവരോടൊപ്പം നിന്നാൽ ഭൗതികമായ നേട്ടങ്ങളുണ്ടാകാം, ഭൗതികമായ അലങ്കാരങ്ങളുണ്ടാകാം. പക്ഷേ ദുനിയാവിൻ്റെ അലങ്കാരങ്ങൾ മോഹിച്ച് ഇവരെ വിട്ട് താങ്കളുടെ കണ്ണുകൾ മാറി അവരിലേക്ക് തിരിയാതിരിക്കട്ടെ. അവരോടൊപ്പം മനസ്സിനെ പിടിച്ച് ക്ഷമയോടുകൂടി പിടിച്ചു നിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, എത്രത്തോളം ഗൗരവത്തോടുകൂടി നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണണം. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നന്മയുടെ വക്താക്കളെ കണ്ടുകിട്ടാൻ കഴിയാത്ത ഒരു കാലഘട്ടം, തിന്മകളും തോന്നിവാസങ്ങളും അരാജകത്വങ്ങളും വളരെ വ്യാപിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ തിന്മയുടെ മലീമസമായ മനസ്സുകളിൽ നിന്ന് മുക്തമായി നന്മയിലും സൽക്കർമ്മങ്ങളിലും മുന്നേറി നന്മയുടെ പാതയിൽ മുമ്പിൽ നിൽക്കുന്ന, നന്മയിലേക്ക് ക്ഷണിക്കുന്ന, തിന്മ കണ്ടാൽ നമ്മളെ ഉണർത്തുന്ന അത്തരത്തിലുള്ള ആളുകൾ വളരെ വിരളമായി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അവരോടൊപ്പം നിൽക്കാൻ, അവരെ കണ്ടെത്താൻ, അവരെ സുഹൃത്തുക്കളായി സ്വീകരിക്കാൻ, അവരോടൊപ്പം സൽക്കർമ്മങ്ങളിൽ ചേർന്ന് നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം പ്രാധാന്യമാണ്. സഹോദരന്മാരെ, നന്മയുടെ വക്താക്കളോടൊപ്പം നമ്മൾ കൂടിയാൽ, അവരോടൊപ്പം നമ്മൾ രാപ്പകലുകൾ ചെലവഴിച്ചാൽ അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ നമ്മളിലേക്ക് കിട്ടാതിരിക്കുകയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ അവരുടെ എല്ലാ സ്വഭാവവും അതുപോലെ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ നന്മകളോടുള്ള സ്നേഹവും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും അതിലേക്കുള്ളൊരു ആവേശവും മെല്ലെ മെല്ലെ അവരിൽ നിന്ന് നമുക്ക് കൈമാറപ്പെടുന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മയുടെ കൂട്ടുകാരൻ്റെയും മോശപ്പെട്ട കൂട്ടുകാരൻ്റെയും ഉപമ വിശദീകരിക്കുന്നിടത്ത് പ്രവാചകൻ പറഞ്ഞത്, നല്ല കൂട്ടുകാരൻ ഒരു കസ്തൂരി വാഹകനെ പോലെയാണ്. ആ മനുഷ്യനിൽ നിന്നും ആ മനുഷ്യൻ നമുക്ക് അവൻ്റെ കസ്തൂരി നമുക്ക് നൽകും, വെറുതെ നൽകും. ഇനി വെറുതെ നൽകിയില്ലെങ്കിലോ നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ കഴിയും. അതിനും സാധിച്ചില്ലെങ്കിലോ അവൻ്റെ കൂടെ നിന്നാൽ തന്നെ ആ സുഗന്ധം, പരിമളം നമ്മളിലേക്ക് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അഥവാ ഏതെങ്കിലുമൊക്കെ നിലക്ക് അവൻ്റെ ആ ഒരു പിന്നെ നല്ല ഒരു കാര്യം നമ്മളിലേക്ക് കിട്ടും. അതേപോലെയാണൊരു നല്ല സുഹൃത്ത് എന്ന് പറയുന്നത്. അവൻ്റെ കൂടെ നമ്മൾ സമയം ചെലവഴിച്ചാൽ മതി.
എന്തെങ്കിലുമൊക്കെ നന്മകൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സാഹചര്യമുണ്ടാകും. അതേപോലെ തന്നെയാണ് സഹോദരന്മാരെ മോശപ്പെട്ട സുഹൃത്തുക്കളും. അവരോടൊപ്പം നമ്മൾ സമയം ചെലവഴിച്ചാൽ നമ്മളറിയുന്നുണ്ടാകില്ല നമ്മുടെ സ്വഭാവങ്ങളും സംസ്കാരങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളെ കാണാത്ത കുറച്ചു കാലം നമ്മളിൽ നിന്ന് വിട്ടുനിന്ന ആളുകൾ കുറച്ചു കാലങ്ങൾക്ക് ശേഷം നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ സംസാരത്തിലും സംസ്കാരങ്ങളിലൊക്കെ രൂപമാറ്റമുണ്ടായത്, അതിലൊക്കെ ഭാവമാറ്റമുണ്ടായത് അവർക്ക് തിരിച്ചറിയാൻ കഴിയും. ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, നമ്മുടെ സംസാരം മാറിയിട്ടുണ്ടാകും, നമ്മുടെ ചർച്ചകൾ മാറിയിട്ടുണ്ടാകും, നമ്മുടെ സ്വഭാവങ്ങൾ മാറിയിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ അവരുടെ വിഷയത്തിൽ അവർ തെറ്റിപ്പോകില്ല എന്ന് ഭയങ്കര ആത്മവിശ്വാസം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകരുത്. അവരെ സ്കൂളുകളിൽ കൊണ്ടാക്കുമ്പോൾ, അവർക്ക് വേണ്ടി നല്ലൊരു താമസിക്കാനുള്ള വീട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നോക്കണം, അവരുടെ കൂട്ടുകാരാരായിരിക്കും, അവരുടെ അയൽവാസികളാരായിരിക്കും, അവർ കളിക്കുന്ന കളിസ്ഥലങ്ങളിലെ കൂട്ടുകാരാരായിരിക്കും എന്ന് നമ്മൾ നോക്കണം. നമ്മൾ നല്ല സംസ്കാരം കൊടുത്തയക്കുന്നു എന്നതുകൊണ്ട് അവർ തെറ്റിപ്പോകില്ല എന്നൊരു വിശ്വാസം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മുടെ വിഷയങ്ങളിലും ഉണ്ടാകാൻ പാടില്ല. സഹോദരന്മാരെ, മോശപ്പെട്ട കൂട്ടുകാർ വഴികേടിലേക്ക് എത്തിക്കുന്നതിൻ്റെ ആഴം അല്ലാഹു സുബ്ഹാനഹു വ തആല അൽ-അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. ചങ്ങാതിമാർ, സുഹൃത്തുക്കൾ പരലോകത്ത് ശത്രുക്കളായി മാറും, സൂക്ഷ്മത പാലിച്ച ആളുകൾ ഒഴികെ. അല്ലാത്ത സുഹൃത്തുക്കളെല്ലാം പരലോകത്ത് ശത്രുക്കളായി മാറുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി. ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലമായി മുഫസ്സിരീങ്ങൾ പറയുന്നത് കാണാൻ സാധിക്കും. മക്കയിലുണ്ടായിരുന്ന ഖുറൈശി പ്രമുഖരായ ഉഖ്ബത്ത് ബിനു അബീ മുഗീത്തും ഉമയ്യത്ത് ബിനു ഖലഫും അവർ വലിയ സുഹൃത്തുക്കളായിരുന്നു. മുശ്രിക്കീങ്ങളാണ്, വലിയ സുഹൃത്തുക്കളാണ്. അതിൽ ഉഖ്ബത്ത് ബിനു അബീ മുഈത്ത് പ്രവാചകനുമായ ഒരു അടുപ്പ ബന്ധമുണ്ടായിരുന്ന ആളാണ്. പ്രവാചകനെ പല കാര്യങ്ങളിലേക്കും ക്ഷണിക്കുകയും പ്രവാചകനോടൊപ്പം ഒരല്പമെങ്കിലും സൗഹൃദ സംഭാഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു. ഇതറിഞ്ഞപ്പോൾ ആളുകൾ പറയാൻ തുടങ്ങി, ഉഖ്ബ പ്രവാചകന്റെ മതം സ്വീകരിച്ചു എന്നത്. ഇതറിഞ്ഞ ഉമയ്യത്ത് ബിൻ ഖലഫ് ഉഖ്ബയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, താങ്കൾ മുഹമ്മദിന്റെ പിരടിയിൽ ചവിട്ടുകയും മുഹമ്മദിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുകയും സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുവരെ താങ്കളുമായുള്ള എല്ലാ ബന്ധവും ഞാനിതാ അവസാനിപ്പിക്കുകയാണ്. ഉമയ്യത്തുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ പ്രയാസമായതുകൊണ്ട് തന്നെ ഉഖ്ബത്ത് ബിൻ അബീ മുഈത്ത് പ്രവാചകന്റെ മുമ്പിലേക്ക് പോവുകയും പ്രവാചകന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയും പ്രവാചകന്റെ പിരടിയിലേക്ക് ചവിട്ടാൻ ശ്രമിക്കുകയും ചെയ്തു. അള്ളാഹു പ്രവാചകനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. പക്ഷെ അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ്. ആ പശ്ചാത്തലത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അൽ-അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. സുഹൃത്തുക്കൾ, ഉറ്റമിത്രങ്ങൾ, ഉറ്റ ചങ്ങാതിമാർ പരലോകത്തെത്തുമ്പോൾ ശത്രുക്കളായി മാറും. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു, യൗമ യഉദ്ദു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല. പരലോകത്തെത്തുമ്പോൾ ഒരു മനുഷ്യൻ വിലപിക്കും, ആ റസൂലിന്റെ മാർഗം ഞാൻ സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ, എൻ്റെ കഷ്ടമേ, ഞാൻ ഈ വ്യക്തിയെ സുഹൃത്തായി സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ഇവനാണല്ലോ ഈ നരകത്തിന്റെ അവകാശിയാക്കി എന്നെ മാറ്റിയത്, തോന്നിവാസങ്ങളിലേക്ക് എന്നെ ക്ഷണിച്ചത്, മോശപ്പെട്ട സ്വഭാവത്തിന്റെ ഉടമയാക്കി മാറ്റിയത്, നന്മകളിലൊക്കെ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചത് ഈ വ്യക്തിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൈകടിക്കുന്ന വിരലുകൾ കടിക്കുന്ന ഒരു ദിവസം കടന്നു വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സുഹൃത്തുക്കളെന്ന് പറയുന്നത് ചെറിയ വിഷയമല്ല. അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല മനുഷ്യരാണോ എന്നുള്ളത്. ആ നല്ല മനുഷ്യരോടൊപ്പം എപ്പോഴും നമ്മൾ സമയം ചെലവഴിക്കാൻ, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിച്ചാൽ നന്മകളിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ അത് വലിയൊരു സഹായകമാകും. മാത്രമല്ല, പരലോകത്തെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെട്ട ആ ആളുകളെ വിളിക്കും. ഐനൽ മുതഹാബ്ബൂന ബി ജലാലി, എൻ്റെ ജലാലത്തിൻ്റെ പേരിൽ, എൻ്റെ മഹത്വത്തിൻ്റെ പേരിൽ പരസ്പരം ഇഷ്ടപ്പെട്ട സ്നേഹിതന്മാരെവിടെ? അൽ യൗമ ഉളില്ലുഹും ഫീ ദില്ലി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലി, എൻ്റെ തണലല്ലാതെ വേറൊരു തണലുമില്ലാത്ത ഇന്നേ ദിവസം ഞാൻ അവർക്ക്, ഇന്നേ ദിവസം ഞാൻ അവർക്ക് തണൽ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മയുടെ പേരിൽ ഒരുമിച്ച ആ സുഹൃത്തുക്കളെ വിളിക്കുമെന്നുള്ളതാണ്. സഹോദരങ്ങളെ, ആ നിലക്ക് സുഹൃത്ത് ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാൻ, അങ്ങനെയുള്ള നല്ല ബന്ധങ്ങളെ ഉണ്ടാക്കി തീർക്കാൻ, ആ ബന്ധങ്ങളെ ഊഷ്മളമായി നിലനിർത്താൻ, അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, നല്ല നല്ല ബന്ധങ്ങൾ, അതാണ് കൂടുതൽ ഉത്തമനായ മുഅ്മിനെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്. ബന്ധങ്ങളൊക്കെ ഉണ്ടായാൽ കുറേ പ്രയാസങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തൽക്കാലം മാറി തൻ്റെ കാര്യം മാത്രം നോക്കി പോകാം എന്ന് വിചാരിക്കുന്നവനേക്കാളും ഉത്തമൻ അൽ മുഅ്മിനുൽ ഖൈറു മനില്ലദീ യുഖാലിത്തുന്നാസ വയസ്ബിറു അലാ അദാഹും. ഉത്തമനായ ഒരു മുഅ്മിൻ എന്ന് പറയുന്നത് ജനങ്ങളുമായി നല്ല ആളുകളുമായി ബന്ധം സ്ഥാപിക്കുകയും, സ്വാഭാവികമായും കുറേ ബന്ധങ്ങളുണ്ടാകുമ്പോൾ പല വിഷയങ്ങളിലും ചെറിയ പ്രയാസങ്ങളൊക്കെ നേരിടും, സ്വാഭാവികമാണ്. ആ പ്രയാസങ്ങളിൽ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവനാണ് ജനങ്ങളുമായി ബന്ധമൊന്നുമില്ലാതെ മാറി തങ്ങളുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളെക്കാളും ഉത്തമരെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. മാത്രമല്ല, മുഅ്മിൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, യഅലഫു, ഇണക്കമുള്ളവനാണ്, ആളുകളോട് ഇണങ്ങിച്ചേരുന്നവരാണ്. അപ്പൊ നല്ല ആളുകളുമായൊരു ഇണക്കമില്ലാത്ത, പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞൊതുക്കി ഇണക്കത്തോടുകൂടി മുന്നോട്ട് പോകാത്ത, മനസ്സിൽ ഇണക്കമില്ലാത്ത, ഇണക്കപ്പെടാത്ത ആളുകളിൽ ഏതൊരു ഖൈറുമില്ല, ഏതൊരു നന്മയുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ആ ഒരു ഇണക്കം എപ്പോഴും നമ്മൾക്കിടയിൽ, നല്ല ആളുകൾക്കിടയിൽ എപ്പോഴും ഉണ്ടാക്കിയെടുക്കാനും അങ്ങനെയുള്ള നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സഹോദരങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ, പരസ്പരം ഇഷ്ടപ്പെടാൻ അതിൻ്റെ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം. ആ ഇഷ്ടത്തിന് കോട്ടം വരുത്തുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു കാര്യമാണ് പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ വിശ്വാസികളാവുകയുമില്ല. പരസ്പരം നിങ്ങൾ ഇഷ്ടപ്പെടണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാവുകയില്ല. അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമുഹു തഹാബബ്തും, ഞാനൊരു കാര്യം അറിയിച്ചു തരാം, അത് നിങ്ങൾ എപ്പോഴും പരസ്പരം ചെയ്താൽ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടും. അഫ്ശുസ്സലാമ ബൈനക്കും, എന്താണത്? നിങ്ങൾക്കിടയിൽ സലാം വ്യാപിപ്പിക്കുക. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സ്നേഹത്തോടുകൂടി നമ്മൾ പരസ്പരം സലാം പറയുക. എവിടെ വെച്ച് കണ്ടുമുട്ടിയാലും സലാം പറയാൻ, ആ സലാം വ്യാപിപ്പിക്കാൻ. ഒരേ സമയം തന്നെ പള്ളിയിലേക്ക് കയറി അപ്പോൾ കണ്ടുമുട്ടി, പള്ളിയിലേക്ക് ഇറങ്ങി മറ്റൊരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടി, അപ്പോഴും സലാം പറയുക, സലാം അധികരിപ്പിക്കുക. സ്വഹാബാക്കൾ ഒരു മറയുടെ പിന്നിൽ സലാം പറഞ്ഞ് പിന്നെ ഒരു മരത്തിൻ്റെ പിന്നിലായി പിന്നെയും കണ്ടുമുട്ടിയാൽ പിന്നെയും സലാം പറയും. ആ സലാം എന്നുള്ളത് നമ്മൾക്കിടയിലുള്ള സ്നേഹബന്ധം വർദ്ധിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, രണ്ടാമത്തെ കാര്യം കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. ചെറിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടായാൽ പോലും ഒരു പുഞ്ചിരിയോടുകൂടി അതൊക്കെ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും. പലപ്പോഴും നമുക്ക് പുഞ്ചിരിക്കാൻ മടിയാണ്. നമ്മുടെ മനസ്സ് മലീമസമാകുമ്പോഴാണ്, നമ്മുടെ മനസ്സ് കടുത്തു പോകുമ്പോഴാണ് ആളുകളെ നോക്കി പുഞ്ചിരിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ ഹാരിസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാ റഅയ്തു അഹദൻ അക്സറ തബസ്സുമൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിനേക്കാളും ഇത്രത്തോളം പുഞ്ചിരിക്കുന്ന ഒരു വ്യക്തിയെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ്. ജരീർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പ്രവാചകനെ കണ്ടുമുട്ടിയ ഞാൻ ഇസ്ലാം സ്വീകരിച്ച കാലം മുതൽ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണുമ്പോഴെല്ലാം പ്രവാചകൻ പുഞ്ചിരിയോടുകൂടി എന്നെ നോക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത് എന്നതാണ്. സഹോദരങ്ങളെ, ആ നിലക്ക് നമ്മുടെ സഹോദരങ്ങളെ കണ്ടുമുട്ടുമ്പോൾ എപ്പോഴും പുഞ്ചിരിയോടുകൂടി അവരെ അഭിമുഖീകരിക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. നമ്മുടെ മനസ്സുകളിൽ നമുക്കിടയിൽ ഐക്യവും ഇണക്കവുമെല്ലാം ഉണ്ടാക്കി തീർക്കാനുള്ള സുപ്രധാനമായ കാര്യമാണ്. അതേപോലെ തന്നെ മൂന്നാമത്തൊരു കാര്യം, കണ്ടുമുട്ടുമ്പോൾ പരസ്പരം മുസാഫഹത്ത് നടത്തുക എന്നുള്ളത് പലപ്പോഴും നമ്മളിന്ന് വിസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സുന്നത്താണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, രണ്ടാളുകൾ തമ്മിൽ മുസാഫഹത്ത് നടത്തുമ്പോൾ മരത്തിലെ ഇലകൾ കൊഴിയുന്നത് പോലെ അവരുടെ പാപങ്ങൾ കൊഴിഞ്ഞു വീഴുമെന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ മുസാഫഹത്ത് നടത്തുന്നത് ഇന്ന് എത്രത്തോളം വിസ്മരിച്ചിട്ടുണ്ട്. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറഞ്ഞ് മുസാഫഹത്ത് നടത്തുന്ന സമയത്ത് നമ്മളെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. അത്ര വലിയൊരു സുന്നത്താണ്. അപ്പോൾ ആ ഒരു സുന്നത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ തന്നെ കൈകൾ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ മനസ്സുകൾ അവിടെ കോർത്തിണക്കപ്പെടുകയാണ്. ആ നിലക്ക് മനസ്സുകൾ കോർത്തിണക്കപ്പെടാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുസാഫഹത്ത് നടത്തുക എന്നുള്ളത്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, പള്ളികളിൽ വരുമ്പോൾ സൊഫുകളിൽ നിൽക്കുമ്പോൾ ചേർന്ന് മടമ്പുകാലുകൾ ചേർന്ന് തോളോട് തോള് ചേർന്ന് നിൽക്കുക എന്നുള്ളത്, അത് ഹൃദയങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ, ഹൃദയങ്ങൾ തമ്മിൽ കൂട്ടിയിണക്കാനുള്ള കാരണമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പള്ളികളിൽ നമ്മൾ നിൽക്കുമ്പോൾ ചേർന്ന് നിൽക്കാൻ, നമ്മുടെ സഹോദരങ്ങളുടെ കാലുകൾ അടുപ്പിച്ച് നിൽക്കാൻ, പ്രവാചകൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴൊക്കെ, ഇമാമത്ത് നിൽക്കുമ്പോഴൊക്കെ പിറകിലേക്ക് തിരിഞ്ഞ് പ്രവാചകൻ സഹാബാക്കളോട് പറഞ്ഞിരുന്നതാണ്, സദ്ദിദു വഖാരിബു, നിങ്ങൾ ചേർന്ന് നിൽക്കുക, വിടവ് ഒഴിവാക്കി നിൽക്കുക, മടമ്പ് കാലൊപ്പിച്ച് തോളോട് തോള് ചേർന്ന് നിൽക്കാൻ, അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ നിലക്ക് അണിനിരക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഹൃദയങ്ങൾക്കും ആ ഒരു ബന്ധമുണ്ടാകുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ മുസ്ലിമീങ്ങൾ തമ്മിൽ പരസ്പരമുള്ള ബാധ്യതകൾ, പ്രവാചകൻ പഠിപ്പിച്ച എല്ലാ ബാധ്യതകളും കൃത്യമായി നിർവഹിക്കുക എന്നുള്ളത്. അത് തുമ്മിയാൽ അൽഹംദുലില്ലാ പറയുന്നത് കേൾക്കുന്ന സമയത്ത് റഹമുക്കുമുള്ള പറയുക, അതേപോലെ തന്നെ അതിനെ തിരിച്ചു പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ രോഗിയായാൽ സന്ദർശിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആരെങ്കിലും തൻ്റെ സഹോദരൻ രോഗിയായി കിടക്കുമ്പോൾ അവനെ സന്ദർശിച്ചാൽ, അല്ലെങ്കിൽ തൻ്റെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെട്ട ഒരു സഹോദരനെ എന്തെങ്കിലും ഒരാവശ്യത്തിന്, ഒരാവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവനെ സന്ദർശിക്കാൻ വേണ്ടി പോയാൽ ആകാശലോകത്തിൽ നിന്ന് മലക്കുകൾ പറയും, തിബ്ത, നീ നല്ലത് പ്രവർത്തിച്ചു, തോബമം ശാക്ക, നിന്റെ നടത്തം നല്ലതിലേക്കാണ്, തബവ്വഅത മിനൽ ജന്നതി മൻസില, നീ സ്വർഗത്തിലൊരു ഭവനം നിനക്ക് വേണ്ടി തയ്യാറാക്കുകയാണ്. വളരെ നല്ല കാര്യമാണ്, വളരെ പുണ്യം ലഭിക്കുന്ന കാര്യമാണ് തൻ്റെ സഹോദരനെ വന്ന് പിന്നെ സന്ദർശനം നടത്തുക എന്നുള്ളത്. അത് ക്ഷണത്തിലൂടെ ക്ഷണിച്ചുകൊണ്ടും അല്ലാതെയും സഹോദരന്മാർ നമ്മളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ആ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളതും മുസ്ലിങ്ങൾ തമ്മിൽ പരസ്പരം ബാധ്യതയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ആ നിലക്ക് ആ പരസ്പരം പഠിപ്പിക്കപ്പെട്ട ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കപ്പെടുമ്പോൾ അവിടെ സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ്. അതേപോലെ തന്നെ പാവപ്പെട്ടവരെ സഹായിച്ചു, അതേപോലെ തന്നെ ഇല്ലാത്തവരുടെ ഇല്ലായ്മ കണ്ടുകൊണ്ട് അവരെ പ്രത്യേകം പരിഗണിച്ചും ഒക്കെ അവരുമായുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത്. മറ്റുള്ളവരെ സഹായിക്കുന്നതോടൊപ്പം മറ്റു സഹോദരങ്ങളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളതും അവരുടെ മുമ്പിൽ പോയി കൈനീട്ടാതിരിക്കുക എന്നുള്ളതും ബന്ധം ഊട്ടിയുറപ്പിക്കാൻ, സ്നേഹമുണ്ടാകാൻ, മറ്റുള്ളവരുടെ ഇഷ്ടം ലഭിക്കാനുള്ള കാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊരു സഹാബി ഒന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ സ്നേഹവും ജനങ്ങളുടെ സ്നേഹവും ഒരുപോലെ കിട്ടാൻ പ്രവാചകരെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ഹദ് ഫി ദുനിയ, നീ ദുനിയാവിനോട് വിരക്തി കാണിക്കുക. യുഹിബ്ബക്കല്ലാഹ്, താങ്കളെ അള്ളാഹു ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഫി ഐദിന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളതിനോട് നീ വിരക്തി കാണിക്കുക. യുഹിബ്ബക്കന്നാസ്, ജനങ്ങളും നിന്നെ ഇഷ്ടപ്പെടും. അപ്പം ആളുകളോടുള്ള എന്തെങ്കിലും മോഹിച്ച് അവരുടെ കൂടെ കൂടാതിരിക്കുക, അവരുടെ മുമ്പിൽ ആവശ്യങ്ങൾ എപ്പോഴും ചോദിച്ചുകൊണ്ടേ ഇരിക്കാതിരിക്കുക. അതാളുകൾക്ക് നമ്മളോടുള്ള സ്നേഹബന്ധം കുറയാൻ, ബന്ധങ്ങൾ കുറയാനുള്ള കാരണമാകും. അപ്പം ആളുകളുടെ കയ്യിലുള്ളതിനോട് ഒരു വിമുഖത, വിരക്തി കാണിക്കുക, അതിനോട് താല്പര്യം കാണിക്കാതിരിക്കുക. സഹോദരങ്ങളെ, ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ സഹോദരങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനും നല്ല ബന്ധങ്ങളെ സ്ഥാപിക്കാനും അത് നമുക്ക് നിലനിർത്താനും അത് ദുനിയാവിലും പരലോകത്തും നമുക്ക് ഉപകാരപ്പെടാനുള്ള വലിയ കാരണങ്ങളായിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ നിലക്ക് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും അത് നല്ല രൂപത്തിൽ നിലനിർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.